Hi friends, Sumalinish Kitchens എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ മുട്ടയും ബ്രെഡും ഉപയോഗിച്ച് കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഒരു രണ്ട് മുട്ട ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചു. പാൻ ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിലൊന്ന് പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം മുട്ട ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ബ്രെഡും വെച്ച് കൊടുത്ത് ഒരു സൈഡ് വേവുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രണ്ട് സൈഡും മറിച്ചും തിരിച്ചുമിട്ട് വേവിച്ചെടുത്തതിന് ശേഷം ചീസും വെച്ച് കൊടുത്ത് മടക്കിയതിന് ശേഷം രണ്ട് മിനിറ്റും കൂടി ഒന്ന് പാനിലിട്ട് വേവിച്ചെടുത്താൽ നമ്മുടെ അടിപൊളി ഐറ്റം ഇവിടെ റെഡിയായി. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ കാണും വരേക്കും ബായ്.